ഉറക്കം അങ്ങനെ ഇല്ലല്ലോ. രാത്രിയിൽ പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കടയിൽ സാധനങ്ങൾ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇഡ്ഡലി ദോശയെല്ലാം ശരിയാക്കി കൊണ്ടുവരണം. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വരും കാപ്പി കുടിക്കാൻ.
ഉറക്കമില്ല.
ഉറങ്ങുന്ന രാത്രി പകലുറക്കണം. അപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് പത്ത് നാൽപ്പത് വർഷമായി. ആ അന്ന് നിവർത്തിയില്ലാഞ്ഞ് കുഞ്ഞുങ്ങളെ വളർത്താൻ നിവർത്തിയില്ലാഞ്ഞിട്ട് ഈ കച്ചവടം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് മോന് പന്ത്രണ്ട് വയസ്സും ഒരു മോക്ക് പതിനാല് വയസ്സും ഒരു മോക്ക് പതിനാറ് വയസ്സും ആയപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. പിന്നെ നിവൃത്തികേട് കൊണ്ട് ഈ കച്ചവടം ചെയ്യാൻ തുടങ്ങി. പകല ആളുകളൊക്കെ കുറവല്ലയോ, രാത്രിയിലാകുമ്പോൾ ഈ സമയത്തൊക്കെ ആളുകളുണ്ട്. അതുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങും. പിന്നെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേ അടയ്ക്കും, ആൾക്കാർ കുറവാണ്. പിന്നെ ഇനിയിപ്പോൾ വൃശ്ചികമാസമൊക്കെ ആകുമ്പോഴേ ഉള്ള ആൾ. ബോർഡൊന്നും അന്നത്തെ കാലത്തില്ലല്ലോ, ഇപ്പോഴല്ലയോ ബോർഡും ഒക്കെ വേണ്ടുന്നത്.
ആരാ യാത്രക്കാരാണോ കൂടുതലും?
വണ്ടിക്കാരും യാത്രക്കാരും ഒക്കെ. പിന്നെ അമ്പലത്തിൽ വരുന്ന ആൾക്കാർ ജനങ്ങൾ കൂടുതൽ വരും. ഇവിടെ അമ്പലവുമായിട്ട് ആൾക്കാരൊക്കെ വരുന്നതേ. ഇനിയിപ്പോൾ വൃശ്ചികമാസം ആകുമ്പം ആൾക്കാരെല്ലാം വരും കാപ്പി കുടിക്കാൻ.
എങ്ങനെയാ
ഇവിടുത്തെ അപ്പവും ദോശയും അവർക്കെല്ലാം ഇഷ്ടം. ലീലേച്ചയുടെ കടയെന്നും പറഞ്ഞ ആളുകൾ വരുന്നത് ദൂരെ നിന്ന് അടൂർ, പത്തനാപുരം, ദൂരെ നിന്നൊക്കെ ഈ വണ്ടിക്കാരെ ഇഷ്ടം പോലെ വരും. ഇവിടെ ദോശ, അപ്പം, ഇഡ്ഡലി, ഉഴുന്നുവട, പരിപ്പ് വട, സാമ്പാർ, ഉള്ളിച്ചമ്മന്തി, തേങ്ങ ചതച്ച ചമ്മന്തി,
അല്ല, ചില്ലറ ഉണ്ട്, ഞാൻ തരാം.
ഉള്ളിക്കറിയ, പിന്നെ തേങ്ങ അരച്ച് കലക്കിയ കറിയ, ഇത്രയും ഐറ്റങ്ങളുണ്ട്. ഏഴ് ആറേഴ് കൂട്ടം കറികൾ വയ്ക്കും.
എന്താ
നല്ല രീതിയിൽ അപ്പവും ചായയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ആൾക്കാരെല്ലാം വന്ന് കഴിച്ചോളും. നല്ല ആഹാരമല്ലേ കൊടുക്കുന്നേ. വിറവ് അടുപ്പ് വെച്ചാൽ തീകരിക്കുന്നത്, ഗ്യാസില്ല. പിന്നെ മാവ് മാവ് കലക്കിയിട്ട് ലേശം സോഡ ചേർക്കണം, അല്ലെങ്കിൽ അപ്പം ശരിയാവത്തില്ല. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒന്നും ചേർക്കത്തില്ല. അതൊക്കെ നമ്മൾ ആഹാരം പോലെ വീട്ടിലിട്ട് അരച്ചാണ് കൊണ്ടുവരുന്നത്. കടയിൽ നിന്ന് വരുത്തരുടെ ആഹാരമൊന്നുമില്ല, ഞങ്ങൾ സ്വന്തമായിട്ട് അരി അരയ്ക്കുന്നത്. ഗ്രൈൻഡറും മിക്സിയൊക്കെ ഉള്ളത് കൊണ്ട് ഗ്രൈൻഡറിനകത്തിട്ട് അരച്ച് കൊണ്ടുവരും, മായമൊന്നുമില്ല. പശുമ്പാൽ വാങ്ങിച്ചിട്ട് രാവിലെ ചായ ഇടുക. കവർ പാൽ ഉപയോഗിക്കത്തില്ല കടയിൽ. ആ ചായക്ക് നല്ല രുചി വരും. ചായ കുടിക്കുന്ന ആളുകൾക്കേ കവർ പാലാകുമ്പോൾ അവർക്കൊരു ഇത് വരത്തില്ല. പശുവും പാലാകുമ്പോൾ നല്ല രുചിയായിട്ട് കുടിക്കാമല്ലോ.
ഒരു ദിവസം എത്ര പേര് ശരാശരി വരും?
പത്ത് നൂറ്റമ്പത് പേര് കൂടുതൽ വരും. പിന്നെ എല്ലാം പാഴ്സലാണ്.
ഉറക്കം അങ്ങനെ ഇല്ലല്ലോ. രാത്രിയിൽ പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കടയിൽ സാധനങ്ങൾ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇഡ്ഡലി ദോശയെല്ലാം ശരിയാക്കി കൊണ്ടുവരണം. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വരും കാപ്പി കുടിക്കാൻ.
ഇപ്പൊ ഉറക്കമില്ല.
ഉറങ്ങുന്ന രാത്രി പകലുറക്കണം. പകല് പതിനൊന്ന് മണി വരെ ഇരുന്നിട്ട് പോയി കിടന്നുറക്കണം. ആറ് മണി വരെ കിടന്നുറങ്ങണം. പിന്നെ വീണ്ടും ഇതല്ലേ ജോലി. അത് ശീലമായിട്ട് മാറി. ഉറക്കമൊന്നുമില്ല.
അപ്പൊ ശരീരത്തിന് മറ്റു ദോഷങ്ങളൊന്നും?
ഒരു ദോഷവും ഇല്ല ഇതുവരെ, ഇതുവരെ ഇല്ല. നാളത്തെ നമുക്ക് അറിഞ്ഞുകൂടാ.
എല്ലാവരും വന്ന് കാപ്പി കുടിക്കും. ഞങ്ങൾക്ക് ഈ പൊടിച്ചമ്മന്തിയും അപ്പമൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കടയിലേ കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ അവിടെയൊക്കെ പൊറോട്ട മാത്രമേ ഉള്ളൂ. അവിടെ ഞങ്ങൾ വെളുപ്പിലേ വരും ആഹാരം കഴിക്കാൻ. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കുന്ന എല്ലാ സാധനവും, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ചായ ആയാലും അപ്പമായാലും എല്ലാ സാധനവും. ഇതിലേ പോകുമ്പം രാത്രി ആയാലും കാപ്പി കുടിച്ചിട്ടേ പോകത്തുള്ളൂ. ഇപ്പം ഞാൻ എത്രയെന്ന് വരും കാപ്പി കുടിക്കാം, അങ്ങോട്ട് അവിടെ എല്ലാ സാധനമുണ്ട്. ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ കഴിച്ചിട്ട് പോകും.
വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. വീട് അടുത്തായതുകൊണ്ടേ വീട്ടിൽ മോട്ടറിലെ വെള്ളമൊന്നും എടുക്കത്തില്ല.
പൈപ്പിലൊന്നും?
പൈപ്പിലല്ലേ എടുക്കത്തില്ല. വീട്ടിൽ നിന്ന് കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവരിക. കൊണ്ടുവന്നാൽ ചായ ഇടുന്നത്. പിന്നെ ആ ചായ കുടിക്കുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേകത തോന്നും. നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുമല്ലേ. അന്നൊക്കെ എന്നാലും ആളുണ്ട്, തുടങ്ങിയപ്പോഴേ ഉണ്ട് ആൾ.
അല്ല, അന്ന് ഇവിടെ എങ്ങും വിജനമല്ലേ? ഇവിടെ എങ്ങും കടകളൊന്നും ഇല്ലല്ലോ.
ഉണ്ടെങ്കിലും ഇവിടെ നല്ല ചിലവാണ്. അപ്പവും ചമ്മന്തി ആകുമ്പോഴേ ദോശയും ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ഇഷ്ടംപോലെ ആളുകൾ വന്ന് കഴിച്ചേച്ച് പോകും. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ അമ്പലത്തിൽ വരുന്ന ജനമെല്ലാം ഇവിടെ കാപ്പി കുടി. അമ്മയ്ക്ക് അന്നത്തെ പോലെ തന്നെ പ്രായമുണ്ടെങ്കിലും പലഹാരമൊക്കെ എടുക്കാം.
ആ ഞാൻ പിന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കടയിലെ കച്ചവടത്തിൻ്റെ രീതികളൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സഹായിക്കാനായിട്ട്, അമ്മയെ സഹായിക്കാനായിട്ട് ഇവിടെ കൂടിയിരിക്കുകയാണ്. പിന്നെ പുറത്തുനിന്നുള്ള ആളുകൾ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് വന്നുകൊണ്ട് കാപ്പി കുടിക്കുകയും കച്ചവടം ഒരുവിധം ഭേദപ്പെട്ട രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ചില പ്രത്യേകമായിട്ട് ചമ്മന്തികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിലെ ടേസ്റ്റൊക്കെ കിട്ടുന്ന ഒരു ഫീലിങ്സൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ആളുകൾക്ക് വളരെ രസകരമായിട്ട് തോന്നുന്നു. പിന്നെ ഈ അപ്പമൊക്കെ തലേന്നൊക്കെ ഓർഡർ ചെയ്യുന്നത് കൊണ്ട് അവരെ പാഴ്സലിന് വലിയ ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് വരുന്നവർക്ക് കൊടുത്തു വിടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ചട്ടിയുടെ എണ്ണം കൂട്ടിയത് കൊണ്ടൊന്നും ഒക്കത്തില്ല, ഞങ്ങൾ തന്നെ ചെയ്യണം, അതിൻ്റെ പാടുണ്ട്. ഞങ്ങളുടെ കട മെയിൻ റോഡുമായിട്ട് കുറച്ച് ദൂരമുണ്ട്. എങ്കിൽ പോലും ഇവിടെ വരുന്ന ആളുകൾ, അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന ആളുകൾ പോലും, നേരത്തെ വന്നിട്ടുള്ളവരും അവരുടെ അറിവിൽ കൂടി വരുന്നവരും ഒക്കെ ഇവിടെ വന്ന് വണ്ടിയൊക്കെ റോഡിൽ മാറ്റിയിട്ടതിന് ശേഷം ഇവിടെ വന്ന് ആഹാരം കഴിക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സ്റ്റേറ്റുകളിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഡ്രൈവർമാർക്കൊക്കെ ഈ കടയെക്കുറിച്ച് നല്ല പരിചയമാണ്.